നമ്മുടെ മുരിക്കാശ്ശേരിയിൽ നിന്നും വീട്ടുകാരും സുഹൃത്തുക്കളും ഒക്കെയായ ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ജനുവരി മുപ്പത്തിയൊന്ന്, ഫെബ്രുവരി ഒന്ന്, രണ്ട് തീയതികളിൽ രാമേശ്വരം, ധനുഷ്കോടി, വേളാങ്കണ്ണി എന്നിവിടങ്ങളിലേക്ക് നടത്തിയ തീർത്ഥാടനത്തിന്റെ പ്രശസ്ത ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. മുരിക്കാശ്ശേരിയിൽ നിന്നും ഏകദേശം ഒരു പതിനൊന്നരയോട് കൂടിയാണ് കേട്ടോ യാത്ര ആരംഭിച്ചത്. ഈ ഒരു യാത്രയ്ക്കായി ഞങ്ങൾ തിരഞ്ഞെടുത്തത് മുണ്ടക്കൽ ട്രാവൽസിന്റെ ഒരു അടിപൊളി ബസ്സായിരുന്നു കേട്ടോ. അപ്പോൾ മുണ്ടക്കൽ ട്രാവൽസിനെ കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളൊക്കെ മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താട്ടോ. അങ്ങനെ തമിഴ്നാടിന്റെ പച്ചപ്പൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ ആദ്യം പോയത് വൈഗ അണക്കെട്ട് സന്ദർശിക്കാനാണ്. അങ്ങനെ ഞാൻ എൻ്റെ കൊച്ചു ഗ്രാമം വിട്ട് ഇപ്പോൾ വൈഗ ഡാമിൻ്റെ പരിസരത്തൂടെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. കറങ്ങി നടക്കുക എന്നുള്ള പ്രയോഗം ഇവിടെ ഒട്ടും അനുയോജ്യമല്ല എന്നെനിക്ക് തോന്നുന്നു. എൻ്റെ സുഹൃത്തുക്കൾക്കൊപ്പം വൈഗ അണക്കെട്ടിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ ഞാനും ആസ്വദിക്കുകയാണ്. വളരെ നീളമുള്ള ഈ ഒരു ഡാമിൻ്റെ പുറഭിത്തിയിലൂടെയാണ് കേട്ടോ നമ്മളിതിൻ്റെ മുകൾ ഭാഗത്തെത്തുന്നത്. മുകൾ ഭാഗത്തുള്ള എത്തിക്കഴിഞ്ഞാലുള്ള കാഴ്ചകളും വളരെ മനോഹരം തന്നെയാണ്. ഈ ഒരു ഡാമിൻ്റെ ഒരു വശത്തായി സുന്ദരമായൊരു പൂന്തോട്ടം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പൂക്കൾ അല്പം കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ കുട്ടികൾക്കും മുതിർന്നവർക്കുമായി ചെറിയൊരു പാർക്കിംഗ് ഗ്രൗണ്ടും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വളരെ മനോഹരമാണ്.
കേട്ടോ.
ഇതിലൂടെയാണ് കേട്ടോ ഡാമിലെ ജലമൊക്കെ പുറത്തേക്ക് ഒഴുക്കുന്നത്. ഈ ഒരു കൊച്ചു വീഡിയോയിൽ കാണുന്നവരെല്ലാം നമ്മുടെ സംഘത്തിൽ ഉൾപ്പെട്ടതല്ല കേട്ടോ. ഇവിടുത്തെ സായം കാഴ്ചകളൊക്കെ വളരെ മനോഹരമാണ് കേട്ടോ. ഇതിനൊക്കെ ഇടയിലും പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്താനുള്ള എൻ്റെ ശ്രമത്തിന് ഒട്ടും കുറവുണ്ടായിരുന്നില്ല.
വണക്കം. ഉങ്ക പേരെന്താ?
எங்க பேர் பிரியா.
പ്രിയ. പഠിക്കണ ഏത് സ്റ്റാൻഡേർഡിലാ?
Eleventh.
Eleventh standard പഠിക്കുന്ന. സ്കൂളിനെ?
சார்லஸ்.
ഹായ് ഹായ്.
வாங்க.
ഇവര് നമ്മളെ ഫസ്റ്റിലെ കാണുന്ന കുട്ടികളാണ് കേട്ടോ. ഹായ് ഹായ്. നല്ല ഹാപ്പിയാണ്. ഒരു ബിഗ് ഹായ് ഹായ്. ടാറ്റ.
അപ്പൊ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വൈഗ അണക്കെട്ടിലാണ് കേട്ടോ. വൈഗ അണക്കെട്ടിൽ നിന്നുള്ള മനോഹരമായ കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു അഞ്ചഞ്ചര സമയമായിട്ടുണ്ട്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. ഇവിടുത്തെ ഒരു വ്യൂ ഒക്കെ ഇപ്പം നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പം ഇപ്പം ആണെങ്കിൽ വെയിലിൻ്റെ ചൂടൊക്കെ കുറവുണ്ട്. ഇവിടെ നിന്നുള്ള ചുറ്റുമുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളും വീട്ടുകാരും ഒക്കെ ആയിട്ടുള്ള ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്.
ഈ സായം സന്ധ്യയിൽ ഇളങ്കാറ്റൊക്കെ ഏറ്റ് വൈഗ അണക്കെട്ടിൻ്റെ മുകളിൽ എങ്ങനെ ഇരിക്കാനും നല്ലൊരു സുഖമുള്ള കാര്യം തന്നെയാണ്. ഈ മനോഹരമായ കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ പറ്റിയതിൻ്റെ വലിയൊരു സന്തോഷം എല്ലാവരുടെയും മുഖത്തും പ്രതിഫലിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഈ വീഡിയോയിലുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ കാണുന്ന എല്ലാവരെയും എനിക്ക് മുമ്പ് പരിചയമില്ല എങ്കിലും ഇപ്പോൾ ഇവരൊക്കെ എൻ്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ് കേട്ടോ.
അപ്പം ഞങ്ങളിപ്പോ ഉള്ളത് ട്രെയിനിലാണ് കേട്ടോ. ട്രെയിനിൽ നമ്മുടെ വൈഗ അണക്കെട്ടിന്റെ പരിസരത്തിലുള്ള ട്രെയിനിലാണ്.
ട്രെയിനിലൂടെ പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു എന്താ പറയാ, ഒരു ഗാർഡൻ പോലെയുണ്ട്. അവിടുത്തെ കാഴ്ചകളൊക്കെയാണ്. നല്ല കുലുക്കമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ പുറകിലെല്ലാം ആൾക്കാരൊക്കെ ഉണ്ട്. കുറെ ബോഗികളൊക്കെ ഉള്ള ട്രെയിനാണ് കേട്ടോ. ആ ടണലിനകത്തൂടെയാണ് കേട്ടോ ഇപ്പൊ നമ്മൾ പോകുന്നത്. ആ അതെ, ഏതായാലും പത്ത് രൂപയാണ് കേട്ടോ ഈ ഒരു ട്രെയിനിൽ കയറുന്നതിന്. വലിയ കുഴപ്പമില്ലാന്ന് തോന്നി. അത്യാവശ്യം നല്ലൊരു ഏരിയ ഒക്കെ കാണാനുണ്ട്. പത്ത് രൂപയാണ് കേട്ടോ ഇതിന്റെ ചാർജ്. ട്രെയിനകത്ത് നിന്നുള്ള കാഴ്ചകളാണ് കേട്ടോ.
ഒരു അടിപൊളി ട്രെയിൻ യാത്രയ്ക്ക് ശേഷം പിന്നീട് ഞങ്ങളൊരു ചായ കുടിക്കാനാണ് കേട്ടോ പോയത്. ഇനിയിപ്പം നമുക്ക് പോകേണ്ടത് വേളാങ്കണ്ണിയിലേക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേളാങ്കണ്ണി പള്ളിയിൽ നിന്നുള്ള കൂടുതൽ വിശേഷങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.